ഇത് കാണുമ്പോൾ ആരും ചിന്തിക്കേണ്ട, കുക്കറി ഷോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് ചെറിയൊരു കുക്കിംഗ് വീഡിയോയാണ്, ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടോളൂ, അപ്പോൾ അറിയാം എന്ത് സാധനമാണെന്നുള്ളത്. അപ്പോൾ ഫിഷ് അവിടെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മീനെ ചെറിയ രീതിയിലൊന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനും കൂടെ ഇന്ന് അടുക്കള കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മമ്മി ഇവിടെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കൊച്ചുള്ളി എല്ലാം കൂടെ ആ മീൻ വറുത്ത എണ്ണയിലേക്കിട്ട് നന്നായിട്ട് വഴറ്റി. പിന്നെ എന്തൊക്കെയോ മസാലകൾ ചേർത്ത് ഒരു ചെറിയ മസാല തയ്യാറാക്കി അതിനകത്തേക്കിട്ട് അതും വഴറ്റിയെടുത്തു.
തേങ്ങാപ്പാലും കൂടെ ഒഴിച്ച് ഫിനിഷായി. എങ്ങനെയുണ്ട്? കളർ കുറവ്? കളറൊക്കെ വന്നോളൂ തിളച്ച് കഴിയുമ്പോൾ. നമ്മുടെ ഫിഷ് ഇവിടെ വറുത്ത് സെറ്റായിട്ടിരിപ്പുണ്ട്. ഇതെന്നാ പൊടിഞ്ഞു പോയല്ലോ മീൻ. കല്ലൂസ് കറിയിലേക്കിടാനുള്ള വെജിറ്റബിൾസ് ആയിട്ട് വന്നേക്കുന്നതാണോ?
ഇടാൻ പോണേ, ഇടാൻ പോവാ.
ഏ ഇട്ടോ ഇട്ടോ.
അപ്പോൾ ഇതിട്ട് ഇപ്പോഴാന്ന് കാണിക്കണ്ട.
ലാസ്റ്റ് ഇപ്പം എന്നതാ മമ്മി ഇട്ടത്?
തക്കാളി
അതിനെ ഇപ്പം ഇട്ടേ.
അത് ആദ്യം ഇടാൻ മറന്നു.
മറന്നുപോയില്ലേ? മറന്നുപോയി മറന്നുപോയി. അതുകൊണ്ട് ലാസ്റ്റ് കൊണ്ട് തക്കാളിയും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ
ഏകദേശം ഇത്രയും സ്റ്റെപ്പുകൾ ചെയ്തപ്പോൾ തന്നെ എല്ലാവർക്കും തന്നെ കത്തിയിട്ടുണ്ടാവണം. എന്നാലും നമുക്ക് നോക്കാം എന്ത് ഐറ്റമാണെന്നുള്ളത് അല്ലേ. ഇവിടെ കല്ലൂസ് റെഡിയായിട്ട് നിൽക്കും കേട്ടോ, എന്ത് സാധനമാണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉടനെ തന്നെ എന്ത് സാധനമാണെന്ന് പറയാം കേട്ടോ.
ഇനി നമ്മുടെ ഈ ഗ്രേവിക്കകത്തേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന മീൻ ഇടാൻ പോലെ. ഓക്കെ, ഇതുകൊണ്ട് മമ്മി തവിയും കൊണ്ടെടുത്ത് കോരിയിട്ട് മീൻ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞിട്ടുണ്ടോ മമ്മി? ഇത് ഗ്രേവി കിടന്ന് നല്ലതായിട്ട് പൊതിഞ്ഞങ്ങോട്ട് എടുക്കണം. എന്തോ
അങ്ങനെ വീണ്ടും മമ്മിക്ക് എന്നെയും കൊണ്ടുള്ള ഹെൽപ്പ് ആവശ്യമായിട്ട് വന്നു. അതുകൊണ്ട് അടുത്ത ഹെൽപ്പിങ്ങിനായിട്ട് വന്ന കേട്ടോ.
അപ്പോഴേക്കും ചെറുക്കൻ എഴുന്നേറ്റു. ഇനി ഞങ്ങൾ ചെറുക്കനെ കൂടെ കൂട്ടി ഉണ്ടാക്കാൻ പോണേ. ഇലയൊക്കെ വാട്ടി സെറ്റാക്കി അതിനകത്തേക്ക് ദേ നമ്മുടെ ഗ്രേവിയും എല്ലാം കൂടെ. ഓ വരില്ലടോ. മമ്മി അതിവിദഗ്ധമായി ഇലയിലേക്ക് ചെയ്തിരിക്കുകയാണ്. സൂപ്പർ. ഇനി ഇത് വട്ടം കെട്ടി പൊതിയും എല്ലാം കാണിക്കാൻ പറ്റൂല. ഇനി ഇതൊരു പൊതി കെട്ടി കല്ലിൽ വെച്ച് ചുട്ടെടുക്കൂലേ? അപ്പൊ ഇനി ചുട്ടതിന് ശേഷം കാണാം.
ഞാൻ കുഞ്ഞുവിനെ ഉറക്കിയിട്ട് വന്നപ്പോഴേക്കും മമ്മി ദേ കുക്കിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ബാക്കി വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല ചൂട്, എൻ്റെ കൈ പൊള്ളി. അങ്ങനെ മീൻ പൊള്ളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ട് പറയാമല്ലേ. മമ്മി ഉണ്ടാക്കിയതാണ്, അടിപൊളിയായിരിക്കും. എന്നാലും അങ്ങനെ ദേ നല്ല ചൂടുള്ള മീൻ പൊള്ളിച്ച് അങ്ങ് എടുത്തോട്ട് എൻ്റെ കൈയൊക്കെ നന്നായിട്ട് പൊള്ളുന്നുണ്ടായിരുന്നു. എങ്കിലും അതിൻ്റെ ഉള്ള കൊതി മൂലം ഞാനത് നന്നായി ആസ്വദിച്ച് തന്നെ കഴിച്ചു. അടിപൊളിയായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.